Senapathy Venu, അതാണ് ഇപ്പൊ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. എന്താണ് ആ കുടുംബം ഉൾപ്പെടെ ഇപ്പൊ ഈ ചർച്ചയിൽ ആ കുടുംബത്തിൽ നിന്നുള്ള ആരെങ്കിലും കൂടി ഇടയ്ക്ക് ചേരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അവിടെ അവർ കൂടി കാണുന്നുണ്ടാവും ഈ ചർച്ചയൊക്കെ. അപ്പോൾ എന്തുത്തരമാണ് നമ്മൾ അവർക്ക് കൊടുക്കുക? ദൗത്യം ഈ രാത്രിയിൽ ഉണ്ടാകുമോ?
അല്ല, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ നേതാക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ കർണാടക ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കർണാടക ഗവൺമെന്റ് ചെയ്യാനുള്ള നടപടികൾ അവർ തുടരും. ഒരു കാരണവശാലും ദൗത്യം, അതായത് ഇപ്പം ഈ ദൗത്യ സ്ഥലത്ത് എത്തിച്ചേരാനും അവിടുത്തെ ഈ ഘടനാപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ പബ്ലിക് ലൈറ്റ് ഇതൊന്നും അവൈലബിൾ ആയിട്ടില്ല. ഇതെല്ലാം എത്തിക്കുവാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഒഴിച്ച് ബാക്കി കാര്യങ്ങൾക്കെല്ലാം സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ ലാലെ മനസ്സിലാക്കേണ്ടത്, ചെറിയൊരു മണ്ണിടിച്ചിലല്ല, ഏതാണ്ട് അര കിലോമീറ്റർ നീളത്തിൽ അര കിലോമീറ്റർ നീളത്തിൽ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എട്ടടി മുതൽ ഇരുപതോ ഇരുപത്തഞ്ചോ അടി വരെ ഉയരത്തിൽ മണ്ണ് ഒരു ഒരു പർവ്വതം അല്ലെങ്കിൽ മല തന്നെ ഇടിഞ്ഞ് താഴെ പോന്നിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോ ജി പി എസ് ലൊക്കേഷനും ഇതിന്
ശ്രീ സേനാപതി വേണു, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് നടന്നിട്ടിപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിയാൻ പോകുന്നു. നൂറ് മണിക്കൂറിലേറെയായി നമ്മുടെ അർജുൻ ആ മണ്ണിനടിയിലുണ്ട് എന്നാണ് നമ്മൾ കണക്ക് കൂട്ടി വരുന്നത്. ആ ട്രക്ക് ഇതിനകം എവിടെയോ ഉണ്ട് എന്നൊരു സ്പോട്ട് ഐഡൻറ്റിഫിക്കേഷൻ നടന്നു എന്ന് പലതവണ വാർത്തകൾ വന്നു. ഇനിയിപ്പോൾ ആ വാർത്തയ്ക്ക് ഒരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ അങ്ങനെയൊന്നും ഉറപ്പിച്ച് പറയാൻ ആരുമില്ല അവിടെ. പക്ഷേ ഒരു കാര്യമുണ്ടല്ലോ, ഈ ദൗ ഇന്നലെ ഞങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കാർവാർ എസ് പി നാരായണൻ പറഞ്ഞത് മാധ്യമങ്ങൾ വെറുതെ പ്രചരിപ്പിക്കുന്നതാണ്, ദൗത്യം നിർത്തിവെക്കില്ല, രാത്രിയിലും തുടരുമെന്നാണ്. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് പോയതിൻ്റെ പിന്നാലെ വന്ന വാർത്ത ദൗത്യം ഇന്നലത്തേക്ക് നിർത്തിവെച്ചു എന്നാണ്. ഇത് ആരോടാണ് ചോദിക്കുക സർ?
അല്ല, ഈ കാര്യത്തില് ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിച്ച സംശയത്തെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെല്ലാവരും ഉന്നയിക്കുന്നതാണ്. ഒന്ന്, ഈ മണ്ണ് വീടി വീണിരിക്കുന്നത് ഒരു ദേശീയ പാതയാണ്. അപ്പോ രണ്ട് ഭാഗത്തു നിന്നും ഇതിന്റെ ക്ലിയറൻസ് നടത്താൻ സാധ്യതയുണ്ട്. ഇപ്പം അങ്ങേ ഭാഗത്തു നിന്നാണെങ്കിലും ഇങ്ങേ ഭാഗത്താണ്. നമ്മളിപ്പോ ജോഷിമഠിൽ പണ്ട് ടണല് അതിനകത്ത് മണ്ണിടിഞ്ഞ് വീണതെന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തു നിന്ന് കടന്നു പോകാൻ പറ്റത്തില്ല, ഒരു ഭാഗത്തു നിന്ന് മാത്രമാണ് എൻട്രി ഉള്ളൂ. ഇതിപ്പോ ഒരു ദേശീയ പാത, അത് നാലുവരി പാതയോ ആറുവരി പാതയോ ഇത്രയും വിസ്തൃതമായ ഒരു പാതയായതുകൊണ്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയറൻസ് നടത്താവുന്നതാണ്. ഞാൻ ഞാനൊരു മുൻ സൈനികൻ കൂടിയാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ ഗോൾഡൻ അവേഴ്സ് എല്ലാം നമ്മൾ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോ നമുക്കറിയാം, ഒരു ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ആ ദുര ഒരു ഒരു മിനിറ്റ് അല്ല അത് അല്ല അത് അല്ല അതിന്റെ
അല്ല, ഈ ഗോൾഡൻ അവേഴ്സിൽ ആരാണത് ഉപയോഗപ്പെടുത്താതെ പോയത്? ഒന്ന്, അങ്ങ് അങ്ങ് പറയുന്നത് വളരെ കൃത്യമാണ്, അങ്ങ് പറയുന്നത് വളരെ കൃത്യമാണ്. അങ്ങ് ഒരു മുൻ സൈനികൻ കൂടി ആയതുകൊണ്ടാകാം വളരെ കൃത്യമായ കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് പറയുന്നത് പോലെ തന്നെ എനിക്കും തോന്നുന്നുണ്ട്, പ്രേക്ഷകർക്കത് മനസ്സിലാകുമായിരിക്കും.
ഈ പറയുന്ന ഗോൾഡൻ അവേഴ്സ് കടന്നുപോയി ഒന്ന്. രണ്ട്, ഇപ്പൊ ഗോൾഡിനേക്കാൾ അപ്പുറമുള്ള അവേഴ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പരിപാടി നമ്മളെ കൊണ്ട് പറ്റില്ല എങ്കിൽ അത് പറ്റുന്ന ആളുകളെ വിളിക്കാനുള്ള ഒരു സന്നദ്ധത കാണിക്കാതെ ഒരു ഈഗോ അവിടെ വർക്ക് ചെയ്യുന്നു എന്ന് ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കർണാടകത്തിലെ ആരാണിതിന് നേതൃത്വം കൊടുക്കുന്നത്? അവിടെ ഉണ്ടോ ആ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ?
അല്ല, ഞാൻ പറഞ്ഞത് ഇതിന് നേതൃത്വം കൊടുക്കാൻ, അതായത് ഈ കാർവാർ ഉൾപ്പെടുന്ന ഷിരൂർ ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷനിലെ അവിടുത്തെ എസ് എച്ച് ഒ ഒരു മിടുക്കനാണെങ്കിൽ വേറൊന്നും വേണ്ട. എത്ര ജെ സി ബി, ഞാൻ പറഞ്ഞേക്ക്, എത്ര ജെ സി ബി ആ നാട്ടിൽ ലഭ്യമാണോ ആ ജെ സി ബികൾ മുഴുവൻ, എത്ര ലോറികൾ ലഭ്യമാണോ ആ ലോറികൾ മുഴുവൻ കൊണ്ടുവന്നു ഒരു രണ്ട് സൈഡിൽ നിന്നും മണ്ണ് നീക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യം കഴിഞ്ഞ നാല് ദിവസമായിട്ട് നടക്കുന്നില്ല എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷം, പോരായ്മ നിൽക്കുന്നു.
ശ്രീ സേനാപതി വേണു, ഞാൻ ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, പക്ഷെ ഞാൻ അങ്ങുൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞ് കേട്ടത് വെച്ച് പഠിച്ച് പറയുന്നതാണ്. നിങ്ങളൊക്കെ ഈ നാട്ടിൽ പറഞ്ഞ് വന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ്. ഒരു സ്റ്റേഷനിലെ എസ് എച്ച് ഒ കൃത്യമായി ഈ കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നില്ലെങ്കിൽ ആ തെറി വിളിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും ആ എസ് എച്ച് ഒക്കെതിരെ അല്ല, ആ എസ് എച്ച് ഒയെ നയിക്കുന്ന എസ് എച്ച് ഒയെ അവിടെ ഇരുത്തിയിരിക്കുന്ന നേതൃത്വത്തോടാണ് ചോദിക്കേണ്ടതെന്ന് നിങ്ങളാണ് ഇവിടെ പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നത്. ഇതവിടെ ബാധകമല്ലേ?
അല്ല അല്ല ഞാന് ഞാന് ലാലെ പറഞ്ഞത് ഒരു ദുരന്ത ഭൂമിയിൽ നമ്മളൊരു ഏകോപനത്തിന് ഏറ്റവും അടുത്തയാൾ, അത് എസ് എച്ച് ഒ വേണമെന്നില്ല, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആകാം, കളക്ടറാകാം, അതല്ലെങ്കിൽ അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിയാകാം. നമുക്ക് ആദ്യത്തെ ഘട്ടത്തിൽ അവിടെ വേണ്ടത് എന്താ? ലഭ്യമായ എക്യുപ്മെന്റ്സുമായി അവിടെ എത്തുക, മണ്ണ് നീക്കുക എന്നുള്ളതാണ്. അതിനാര് നേതൃത്വം കൊടുക്കും, ആര് നേതൃത്വം കൊടുക്കും?
ഈ മണ്ണ് നീക്കുന്ന വേഗത അങ്ങ് കണ്ടല്ലോ, അങ്ങേക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു മുൻ പട്ടാളക്കാരനായ അങ്ങേക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഒരാൾക്കും അല്ല, ഒരു അല്ല
ഇങ്ങനെയാണോ ഈ നാലഞ്ച് നിലകളുള്ളൊരു കെട്ടിടത്തിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കുന്നിടിഞ്ഞ് വീണ് റോഡിലേക്ക് വീഴുമ്പോൾ മണ്ണ് മാറ്റുന്നത്? ഇവിടെ ഏതാണ്ട് ഒരു കെട്ടിടം പണിക്ക് വരുന്നത് പോലെ ഒരു മൂന്നാല് ജെ സി ബി എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നു, ബാക്കിയുള്ളവർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇതാണോ പരിപാടി?
അല്ല ഞാൻ പറഞ്ഞത് അവിടെ ഏകോപനമില്ല ഒന്ന്. രണ്ട്, ഈ കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള വൈദഗ്ധ്യമുള്ള ആളുകളല്ല അവിടെ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പോരായ്മ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
അതിൻ്റെ ഫലം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ.
അതിനെ മറികട
ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാലോ.
എങ്ങനെ?
അർജുനെ പോലെ ഇന്ന് മനസ്സിലാക്കിയത് അർജുൻ മാത്രമല്ല, വേറെയും രണ്ട് മൂന്ന് പേരുണ്ട് എന്നാണ്. അവരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്.
അല്ല
അവ ഇതുപോലുള്ള ആളുകൾ മണ്ണിനടിയിലായാൽ പോലും പത്ത് പതിനഞ്ച് ദിവസം പോലും ജീവനോടെ ഇരുന്നിട്ട് തിരിച്ചെത്താനുള്ള സാധ്യതകളുള്ള ഒരു സ്ഥലത്ത് കളിക്കുകയാണ്. ഉത്തരം പറയാൻ ആളില്ല, ഏകോപനമില്ല. അങ്ങ് പോലും അത് സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യുക സർ?
അല്ല, നമുക്കിപ്പോ അല്ല, ഞാൻ പറഞ്ഞത് നമ്മളാരും കർണാടകത്തിൽ താമസിക്കുന്നവരല്ലല്ലോ. കർണാടക ഗവൺമെന്റിനെ കൊണ്ടും അവിടുത്തെ ഭരണ സംവിധാനത്തെ കൊണ്ടും ചെയ്യിപ്പിക്കാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ അത് സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നു, ഇവിടുത്തെ പ്രതിപക്ഷം ഇടപെടുന്നു, മറ്റ് രീതിയിൽ ഏതൊക്കെ രീതിയിൽ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നു ആ കാര്യങ്ങളെല്ലാം ചെയ്തു. അതുകൊണ്ടാണല്ലോ ഇത്രയെങ്കിലും കാര്യങ്ങൾ നടന്നത്. പക്ഷേ അവിടെ പോരായ്മകൾ നിൽക്കുന്നു. ആ പോരായ്മകൾ പരിഹരിക്കപ്പെടണം. ഇപ്പൊ ഇവിടെ അർജുന്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് സൈന്യത്തിന്റെ ഒരു സേവനമാണ്. ഞാൻ പറയുന്നു, സൈന്യത്തിന്റെ ഒരു സേവനം പെട്ടെന്ന് കരസേനയുടെ പത്തോ അഞ്ഞൂറോ ഇല്ലേ പത്തോ ഇരുന്നൂറോ ജവാന്മാർ വന്നതുകൊണ്ട് അവിടെ ഒരു പ്രവർത്തനം നടത്താൻ പറ്റത്തില്ല. അപ്പൊ കരസേന വരികയാണെങ്കിൽ
അല്ല, അത് അത് പട്ടാളക്കാർ വന്നിട്ട് തീരുമാനിക്കേണ്ട കാര്യം. ആദ്യത്തെ കാര്യം കർണാടകത്തിന് ചെയ്യാലോ, അവിടുത്തെ ദൗത്യം ചെയ്യുന്നവർക്ക് ചെയ്യാലോ, ദൗത്യം നിർത്തിവെക്കാതെ മുന്നോട്ട് പോകാമല്ലോ.
യെസ്, അല്ല അതാണ്, അല്ല.